بسم الله الرحمن الرحيم.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെ ഓതിക്കേൽപ്പിക്കുന്ന അജയ്യമായ ഒരു ആയത്തുണ്ട്. വമൻ അളലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസആ ഫീ ഖറാബിഹാ ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ ലഹും ഫിദ്ദുനിയാ ഖിസ്യുൻ വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം. ഒമൻ അദ്ലം, അല്ലാഹ് ചോദിക്കാണ്, ഏറ്റവും വലിയ അക്രമകാരി ആരാണ്? ഏറ്റവും വലിയ വൃത്തികെട്ടവൻ ആരാണ്? അല്ലാഹ് ചോദിക്കുന്ന ചോദ്യമാണ് വിശുദ്ധമായ ഖുർആനിൽ. മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു, അല്ലാഹുവിന്റെ പേരുകൾ ഓർക്കപ്പെടുന്ന, അല്ലാഹുവിന്റെ നാമങ്ങൾ ഓർക്കപ്പെടുന്ന അല്ലാഹുവിന്റെ ഭവനങ്ങൾ, വസആ ഫീ ഖറാബിഹാ, അതിനെ നിഷ്പ്രഭമാക്കാൻ വേണ്ടി കടന്നു വരുന്നവരാണ് ഈ ലോകത്തിൽ ഏറ്റവും വൃത്തികെട്ടവർ, അക്രമകാരികൾ, നെറികെട്ടവരെന്ന് വിശുദ്ധമായ ഖുർആൻ വരച്ചു കാണിക്കുന്നുണ്ട്. അതിന്റെ കല്ലൊന്നിളക്കിയാൽ, അതിനൊരു കോട്ടം തട്ടിയാൽ, അതിന്റെ ഉള്ളിലൊന്ന് ശബ്ദമുയർത്തിയാൽ പോലും അള്ളാഹു വിടൂലെന്നവന്റെ ഖുർആൻ പറയുമ്പോ, സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ട വലിയ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മദീനയിൽ ആദ്യമായിട്ട് ഒരു ഭരണാധികാരി, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളാണല്ലോ ഇതിനൊക്കെ ഉത്തരവിടുന്നത്. അള്ളാഹു ഇതിന് വെച്ചു കൊടുക്കുന്ന കൃത്യമായ മറുപടിയുണ്ട്. മദീനയിൽ അള്ളാഹുവിന്റെ റസൂൽ ആദ്യമായിട്ട് കടന്നു ചെന്നിട്ട് ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണമെന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ ആദ്യം പ്രഖ്യാപിച്ചത് പള്ളി പണിയണമെന്നല്ല, പള്ളി ഉണ്ടാക്കണമെന്നല്ല, നിസ്കരിക്കണമെന്നല്ല, പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കണമെന്നാണ്. ന്യൂനപക്ഷത്തിന്റെ എതിരെയുള്ള ഈ അജയ്യമായ അജണ്ടയായ ഈ വേട്ട അത് തുടരുന്നിടത്തോളം കാലം സഹോദരങ്ങളെ, സമാധാനം എന്ന് പറയുന്ന അന്തരീക്ഷം നമ്മുടെ രാജ്യത്ത് നഷ്ടപ്പെടും. ഇന്ന് മണിപ്പൂരിൽ നടക്കുന്നത് ചെറിയ കാര്യമാണോ? എത്രയോ കൊലപാതകങ്ങൾ. അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലമ്മാ റജഅത് ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹാജിറത്തുൽ ബഹരി, അബ്സീന എന്ന് പറയുന്ന നാട്ടിൽ നിന്ന്, ഹബ്ശയിൽ നിന്ന് മടങ്ങുന്ന ചില ആളുകളോട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ചോദ്യമുണ്ട്. അലാ തുഖ്ബിറൂനാ ബിഅആജിബി മാ റഅയ്തും ഫിൽ അർളി ഹബ്ശാ, അബ്സീനിയുടെ മണ്ണിൽ നിങ്ങൾ എന്തെങ്കിലും അത്ഭുതം കണ്ടിട്ടുണ്ടോ? അബ്സീനിയ എന്ന് പറയുന്ന നാട്ടിൽ മടങ്ങി വന്ന മടങ്ങി വന്ന സ്വഹാബാക്കളോട് റസൂലുള്ള ചോദിക്കുന്നു, നിങ്ങൾ എന്തെങ്കിലും അത്ഭുതം കണ്ടിട്ടുണ്ടോ? വ്യക്തമായിട്ടൊന്ന് കേൾക്കണേ സഹോദരങ്ങളെ, വളരെ ഗൗരവമായ കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ആ സ്വഹാബത്ത് പറയുന്നുണ്ട്, ഇത് മറത്ത് അജൂസുൻ യാ റസൂലല്ലാഹ് ബൈനാ നഹ്നു ജുലൂസുൻ, ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. ഇത് മറത്ത് അജൂസുൻ മിൻ അജായിസി റുഹ്ബാനിഹിം അലാ റഅസിഹാ ഖുല്ലത്തും മിൻ മാ. ഞങ്ങൾ ഇരിക്കുന്നതിന്റെ ഇടയിൽ ഒരു പാത്രം വെള്ളവുമായിട്ട് വൃദ്ധയായ ഒരു പെണ്ണ് നടന്നു പോകുന്നുണ്ട്. ഫമറത്തു ബിഫതാ മിൻഹും, ആ ഉമ്മയുടെ അടുക്കലൂടെ ഒരു യുവാവ് നടന്നുപോയി. എന്നിട്ടോ ഫജഅല ഇഹ്ദാ യദൈഹി ബൈന കതിഫൈഹാ ഫഖറത് അലാ റുകുബതൈഹാ ഫൻകസറത് ഖുല്ലതുഹാ. ആ വൃദ്ധയായ മാതാവിന്റെ പെടലിയിൽ പിടിച്ചിട്ട് ഒരൊറ്റ തള്ളു ആ യുവാവ് വെച്ചു കൊടുത്തു. ഉമ്മയുടെ തലയിരുന്ന പാത്രം തറയിൽ വീണ് പൊട്ടിപ്പോയി. ആ ഉമ്മ മുട്ടുകുത്തി നിലത്ത് വീണു. ഇതാണോ അത്ഭുതം? സ്വഹാബത്ത് തുടരുകയാണ്. ഫഖാലത്ത്, അപ്പൊ നബിയെ ആ പെണ്ണ് പറഞ്ഞൊരു വാക്കുണ്ട്, സൗഫ തഅലമു യാ ഉദർ, എടാ വഞ്ചക, നീ പിന്നീട് ഇതിന്റെ പരിണിത ഫലം അറിയുക തന്നെ ചെയ്യും. ആ വൃദ്ധയുടെ വാക്കാണ്. വൃദ്ധയെ പിടിച്ച് തള്ളിയപ്പോൾ ആ ഉമ്മ എഴുന്നേറ്റ് നിന്ന് ആ യുവാവിനോട് പറയുന്നൊരു മറുപടിയുണ്ട്, നബിയേ, ഇദാ വളഅ അല്ലാഹു തആലൽ കുർസിയ്യി വജുമിഅൽ അവ്വലീന വൽ ആഖിരീന ഫതകല്ലമത്തിൽ ഐദി വൽ അർജുലു, എടാ എന്നെയും നിന്നെയും ഈ ലോകത്ത് കഴിഞ്ഞു പോയവരെയും വരാനിരിക്കുന്നവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്നൊരു ദിവസമുണ്ട്. എടാ കയ്യും നിന്റെ കയ്യും നിന്റെ കാലും സംസാരിച്ച് സാക്ഷ്യം പറയുന്നൊരു ദിവസം വരാനുണ്ട്. ബിമാ കാനൂ യക്സിബൂൻ, ചെയ്തു വെച്ച ഓരോന്നിനും കണക്ക് പറയേണ്ട ഒരു ദിവസം വരാനുണ്ട്. സൗഫ തഅലം, നീ അന്നറിയും. കൈഫ അംരി വ അംറുക, എന്റെയും നിന്റെയും കാര്യം നീ അന്നറിയും. ഖാല യഖൂലു റസൂലുള്ളാഹ്, നബിയേ, ഇത് ഞങ്ങൾക്ക് വല്ലാത്ത അത്ഭുതമായി തോന്നി. ഒരു വൃദ്ധയായ പെണ്ണ് എഴുന്നേറ്റ് ചങ്കൂറ്റത്തോടെ ഈമാനോടെ ആ യുവാവിന്റെ മുഖത്ത് നോക്കി ഇത് പറഞ്ഞപ്പോ റസൂലേ, ഞങ്ങൾ സ്തബ്ധിച്ചു പോയി. ഒരു ചെറിയ കുഞ്ഞിനെ പോലും നോവിച്ചാൽ അതിന് നാളെ അള്ളാഹുവിന്റെ അടുക്കൽ മറുപടി പറയേണ്ടി വരും. അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയുമോ? സ്വദഖത്ത്, സ്വദഖത്ത്, ആ പെണ്ണ് സത്യം പറഞ്ഞിരിക്കുന്നു, ആ പെണ്ണ് സത്യം പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ ഒരു ഭാഷയുണ്ട്. വർത്തമാന കാലഘട്ടത്തിന്റെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിന്റെ മുനമ്പം എന്ന് പറയുന്ന പ്രദേശം വഖഫ് ഭൂമി തർക്കം നടക്കുമ്പോ അങ്ങുത്തരേന്ത്യയിൽ പല പള്ളികളും ലക്ഷ്യം വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഭവനങ്ങളെ അതിൻ്റെ അകത്ത് ശിവലിംഗം ഉണ്ട് എന്നതിന്റെ പേരിൽ മാത്രം, അങ്ങനെ ഒരു വ്യാജ വാർത്ത ഏതോ ആളുകൾ വിട്ടു എന്നതിന്റെ പേരിൽ രാജ്യത്തിന്റെ ന്യായാധിപന്മാർ തൊടുത്തുവിടുന്ന സർവേക്കുള്ള അനുവാദം പോലും റബ്ബിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരുമെന്നുള്ള കാര്യം അള്ളാഹുവിന്റെ റസൂൽ അടിവരയിട്ട് പറയുന്നുണ്ട്. കൈഫ യുഖദ്ദിസുല്ലാഹു ഖൗമൻ ലാ യുഖദു ലിളഈഫിഹിം മിൻ ശദീദിഹിം. ശക്തന്മാരിൽ നിന്ന് ദരിദ്രന്മാർക്ക് അവകാശം വാങ്ങിക്കൊടുക്കാത്ത ഭരണാധികാരികൾ ഇവിടെ ഇല്ലാതിരിക്കുമ്പോൾ ഈ നാടെങ്ങനെയാണ് ഗതി പിടിക്കുക എന്ന് മുഹമ്മദ് മുസ്തഫ. ഗൗരവമുള്ള ന്യൂനപക്ഷമാണ്. നമ്മളൊക്കെ ന്യൂനപക്ഷത്തിൽ ഏർപ്പെട്ടിരിക്കാൻ നമ്മുടെ പള്ളികൾ, നമ്മുടെ വീടുകൾ. നിങ്ങൾ നോക്കിയേ സഹോദരങ്ങളെ, ചെറിയ കാര്യമല്ല. സംഭാൽ പള്ളി നടക്കുന്ന പുരാതനമായ പള്ളിയാണ് നമ്മുടെ അജ്മീർ ദർഗ എന്ന് പറയുന്ന മഹാനായ സുൽത്താനുൽ ഹിന്ദ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കുടുംബത്തിൽ നിന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഏറ്റവും വലിയ ദീനീ സംവിധാനങ്ങൾക്ക് അടിത്തറ പാകാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സ്വപ്നത്താൽ വഹി കൊടുത്തറിയിപ്പിച്ചു അറിയിപ്പ് കൊടുത്തിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് കടന്നു വന്നിട്ട് ദീനീ പ്രബോധനം നടത്തിയ മഹാനായ വലിയാണ് സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നയാൾ പോലും അവിടെ വരാതെ പ്രധാനമന്ത്രി കസേരയിൽ പോയിരിക്കില്ല. എല്ലാവരും അംഗീകരിച്ചു ഇത് ഇന്ത്യയുടെ സുൽത്താനാണെന്ന്. ഇപ്പോൾ അവകാശവാദം പറയുന്നത് ഇത് ഏതോ അവിടെയും ഏതോ ശിവലിംഗമുണ്ട് എന്നാണ്. അതിനും സർവേ കൊടുക്കാൻ തുനിഞ്ഞിരിക്കുന്ന ഗവൺമെന്റ്. സഹോദരങ്ങളെ, നമ്മുടെ വർത്തമാന കാലഘട്ടത്തുള്ള ചില ആളുകൾ പറയുന്നത് അത് പിടിച്ചു കൊണ്ടുപോകണമെന്നാണ്. മുസ്ലിമീങ്ങൾപ്പെട്ട പലര് പോലും സംഘടനയുടെ വേർതിരിഞ്ഞുകൊണ്ടവര് പറയുന്നു അതവിടെ അജ്മീർ മാത്രമല്ല ഏർവാടിയും കൂടെ പിടിച്ചു കൊണ്ടുപോകണമെന്ന് മുസ്ലിമീങ്ങൾപ്പെട്ട മലയാളികൾ ചില വിഭാഗക്കാര് പറയുമ്പോ ഇവിടെ മുസ്ലിം പള്ളിയല്ല പ്രശ്നം, തീവ്രമായ നിലപാടുകളാണ്. മുസ്ലിമീങ്ങളെ അടി ഒലിച്ചു പോകുന്ന നമ്മുടെ അടിത്തറയാണ്. ഇവിടെ നമ്മൾ ഒറ്റക്കെട്ടായി നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ കൈനീട്ടി ദുആ ചെയ്യേണ്ട സമയങ്ങൾ എന്നേ കടന്നുപോയി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു കത്ത് വരികയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു തങ്ങളെ, ഇന്നൽ ഇൽമ കസീറുൻ വലാകിൻ ഇൻ ഇസ്തതഅത അൻ തൽഖല്ലാഹു ഖഫീഫത്തൽ ലഹ്രി മിൻ ദിമാഇൻ നാസ്. ധാരാളം ഇൽമുകൾ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, കുറച്ച് എനിക്ക് പറഞ്ഞു തരണം. ആ സമയത്താണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നത്, ജനങ്ങളുടെ മേൽ നീ കുതിര കയറരുത്. ഖമീസുൽ ബത്നി അംവാലിഹിം, ആരുടെ സമ്പത്തും നിന്റെ കയ്യിലാകരുത്. കാഫിൽ ലിസാനി അൻ ഇറാലിഹിം ലാസിമൻ ലിഅംരി ജമാഅതിഹിം ഫഫ്അൽ. ജനങ്ങളുടെ ഇടയിൽ അവരുടെ അഭിമാനത്തെ പിച്ച് ചീന്താൻ നിന്റെ നാവിനെ നീ ഉപയോഗിക്കരുത് എന്ന് മഹാനായ സയ്യിദ്നാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. രാജ്യത്തൊരു നിയമമുണ്ട്. ആരാധനാലയങ്ങളുടെ മുന്നിൽ വന്ന നിയമങ്ങൾ, ഏതൊരു ആരാധനാലയം എങ്ങനെയാണോ അങ്ങനെ തന്നെ പോകട്ടെ എന്ന് അതിനെപ്പോലും തച്ച് തകർക്കുന്ന വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് കടന്നു വരുന്നത്. ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ബാബരി മസ്ജിദ് പൊളിച്ചിട്ട്, ബാബരി മസ്ജിദ് തച്ച് തകർത്തിട്ട് അവിടെ പണിഞ്ഞു വെച്ചിരിക്കുന്നത് ശ്രീരാമന്റെ പേരിൽ ഒരു സംവിധാനവും അവിടെ അമ്പലവുമാണ്. ശ്രീരാമ ക്ഷേത്രം അല്ലെങ്കിൽ ശ്രീരാമന്റെ പേരിൽ. ആരായി ശ്രീരാമൻ? ഇന്നത്തെ ഹൈന്ദവൻ പോലും ശ്രീരാമൻ ആരാണെന്ന് മനസ്സിലാക്കുന്നില്ല. സഹോദരങ്ങളെ, ഈ ഫാസിസം കടന്നു വരുന്നതിന്റെ ഏറ്റവും വലിയ പിന്നിൽ വലിയ അജണ്ടയുണ്ട്. അവർ അവരുടെ ദൈവങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് അവർ കളിക്കുന്നത്. ഇത് ശ്രീരാമന്റെ പള്ളി എന്നാ അവർ പറയുന്നത്. മുസ്ലിം പള്ളികളുടെ ഉള്ളിൽ ശിവലിംഗം, ഞങ്ങളുടെ അമ്പലത്തിന്റെ ശിവലിംഗം അവിടെ ഉണ്ടെന്നാ പറയുന്നത്. ഏതോ ഒരു കല്ല് പാതിരാത്രി കൊണ്ടിട്ടാൽ അത് ശിവലിംഗാവൂ എന്നാ അവർ പറയുന്നത്. എല്ലാം അവരുടെ ദൈവങ്ങളെ കൊണ്ട് അതിന്റെ മുദ്ര കൊണ്ട് ഫ്രണ്ടി വെക്കുമ്പോ അതെല്ലാം അവരുടെ പള്ളി എന്ന് പറഞ്ഞു വരാൻ കുറേ അവരുടെ സാധുക്കളായ ആളുകളെ കൂടെ ഉണ്ടാകും. ഇത് ഫാസിസത്തിന്റെ അടയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. നമ്രൂദ് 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 ലഅനത്തുല്ലാഹി അലൈഹി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലിടാൻ സമയത്ത് പറയുന്ന ഒരു ഭാഷയുണ്ട്. ഖാലൂ ഹർരിഖൂ, അവനെ കരിച്ചു കളയ്, അവനെ കരിച്ചു കളയ്. വൻസുറൂ ആലിഹത്തക്കും, നിങ്ങളുടെ ദൈവങ്ങളെ നിങ്ങൾ സഹായിക്ക്. ഇൻകുന്തും ഫാഇലീൻ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യാൻ. അവനെ കരിച്ചു കള. കരിക്കുന്നതിന്റെ മാനദണ്ഡം എന്താണ്? നിങ്ങളുടെ ദൈവങ്ങളെ അവൻ തകർത്തിരിക്കുന്നു. പിന്നെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടി എത്തോ എത്രത്തോളം ഗുരുതരമായ ആരോപണമാണ്. ആ സമയത്ത് എന്താ സംഭവിച്ചതെന്നറിയോ? അസാബത്ത് ഹാജതഹാ ലിതഹിതബന്ന ഫീ നാരി ഇബ്രാഹീം. അവിടെയുള്ള പെണ്ണുങ്ങൾ വിറകുകൾ നേർച്ചയാക്കാൻ തുടങ്ങി. ഞങ്ങളുടെ ദൈവങ്ങളെ തകർക്കുന്ന, ഞങ്ങളുടെ വിഗ്രഹങ്ങളെ തച്ചുടയ്ക്കുന്ന ഇബ്രാഹീമിനെ കരിക്കാൻ, എന്റെ ആവശ്യങ്ങൾ നിറവേറാൻ, എന്റെ ദൈവത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഇബ്രാഹിമിനെ കരിക്കാൻ വിറകുകൾ നേർച്ചയാക്കി. കെട്ടുകളോളം വിറകുകൾ പെണ്ണുങ്ങൾ നേർച്ചയാക്കി. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, സുമ്മ ജമഉ ലഹുൽ ഹതബൽ കസീറ ഹത്താ അന്നൽ മർഅത ലൗ മരിളത്ത്, അവൾ രോഗിയായപ്പോൾ അവൾ പറഞ്ഞു, ഇന്നാഫാനി അല്ലാഹ് ഹതബൽ ഇബ്രാഹീം. എന്റെ ഈ രോഗം ശിഫയായാൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ നേർച്ചയാക്കണ എന്തിനാണ്? നമ്മൾ എന്തെങ്കിലും നേർച്ചയാക്കണത് നമ്മുടെ രോഗങ്ങൾ മാറാൻ നമ്മൾ നേർച്ചയാക്കണം. അവർ നേർച്ചയാക്കിയതോ അവരുടെ ദൈവത്തിന് ബുദ്ധിമുട്ട് ഇബ്രാഹിം വരുത്തിയെന്ന് നമ്രൂദ് പറഞ്ഞപ്പോ ആ ആളുകൾ മുഴുവനും എന്ത് ചെയ്തു? ഇബ്രാഹിം നബിയെ കരിക്കാനുള്ള വിറക് നേർച്ചയാക്കാൻ. എന്റെ രോഗം ശിഫയാവാൻ ഞാൻ വിറക് വിറക് നേർച്ചയാക്കുന്നു. ഇബ്രാഹിം വനഖലൂ ലഹുൽ ഹതബ അലദ്ദവാബി അർബഈന യൗമാ. അങ്ങനെ നാൽപ്പത് നാൽപ്പത് ദിവസത്തോളമായിട്ട് അവർ വിറകുകൾ കൂട്ടിയെന്നാണ്. നാൽപ്പത് ദിവസം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കരിക്കാൻ. ആലോചിച്ച് നോക്കിയേ. ഇത് തന്നെയാണ് ഫിർഔനും പറഞ്ഞത്, ഇത് തന്നെയാണ് ഫിർഔനും പറഞ്ഞത്. വനാദാ ഫിർഔൻ ഫീ ഖൗമിഹി, തന്റെ ജനതയോട് ഫിർഔൻ പറഞ്ഞ എന്താ? യാ ഖൗമി അലൈസ ലീ മുൽക്കു മിസ്ർ, ഈ ഈജിപ്തിന്റെ ഭരണാധികാരി ഞാനാണെന്നറിയില്ലേ? വഹാദിഹിൽ അൻഹാർ, ഈ ഒഴുകുന്ന നൈൽ നദി പോലും തജ്രി മിൻ തഹ്തി, എന്റെ എന്റെ തീരുമാനപ്രകാരമാണ് ഒഴുകുന്നത്. ഫിർഔൻ പറഞ്ഞതാണ്, ഞാനാണ് ദൈവം. ഒരു ദൈവികത എല്ലായിടത്തും വെച്ചു കൊടുത്താൽ ആ നാട്ടിലുള്ള വിശ്വാസികളെല്ലാം ഇവരുടെ പിറകെയാകുമെന്നുള്ള ഫാസിസത്തിന്റെ അജണ്ട ഇത് ഫിർഔനിൽ നിന്ന് തുടങ്ങി, ഇത് മൂസാ നബിയുടെ നമ്രൂദിൽ വന്നു. ഇത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് ശേഷം അയ്യായിരം ആണ്ടുകൾക്ക് പിന്നാലെ വർത്തമാന കാലഘട്ടത്തിന്റെ ഫാസിസത്തിന്റെ തലച്ചോറിലും ഉദിച്ചുയർന്ന ബുദ്ധി അത് തന്നെയാണ്. ആ പള്ളിയുടെ അവിടെ അവിടെ ശിവലിംഗം ഉണ്ടാകും. അവിടെ പഴയ ശ്രീരാമന്റെ പള്ളിയായിരുന്നു. എന്നാൽ ശ്രീരാമൻ പറഞ്ഞതോ, വനവാസത്തിന് ശേഷം ശ്രീരാമൻ വന്നിട്ട് തന്റെ അനുജനായ ലക്ഷ്മണനെ വിളിച്ചു ചോദിക്കുന്ന ചോദ്യമുണ്ട്, മോനെ, ഈ നാട്ടിലുള്ള ചെമ്പഴ ചെമ്പഴ വിഭാഗം എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. ആ നാട്ടിലെ ഏറ്റവും താഴെക്കിടയിലുള്ള ആളുകളാണ്, ന്യൂനപക്ഷമാണ്. അവരുടെ കാര്യം എങ്ങനെയുണ്ട് ലക്ഷ്മണ? ശ്രീരാമൻ നിലകൊണ്ടത് പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ആ ശ്രീരാമന്റെ വില പോലും അറിയാതെ അവരാരാധിക്കുന്ന അവരുടെ ദൈവത്തിന്റെ നിലപാട് പോലും അറിയാതെയുള്ള പ്രവർത്തനങ്ങൾ ശ്രീരാമൻ മുന്നിൽ കൊണ്ടുവന്നത് സമത്വവും ശാന്തിയുമായിരുന്നു. പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ചു ശ്രീരാമൻ. ഇതാണ് ഐതിഹ്യം പറയുക. വർത്തമാന കാലഘട്ടത്തിൽ അതേ ശ്രീരാമനെ, അതേ ലക്ഷ്മണനെ, അതേ അതേ അതേപോലത്തെ അവരുടെ ബിംബങ്ങളെ, അവരുടെ ദൈവങ്ങളെ എല്ലാം മുന്നിൽ വെക്കുന്നത് വർഗീയതയ്ക്ക് വേണ്ടിയാണ്. താഴെക്കിടയിലുള്ള ആളുകളുടെ അവസ്ഥ എന്താണ്? അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
അവർ വല്ലതും തിന്നിട്ടുണ്ടോ? അതുകൊണ്ട് എന്റെ വർത്തമാനം ഏതെങ്കിലും ഹൈന്ദവ സഹോദരങ്ങളുടെ ചെവിയിലെത്തുന്നുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, നിങ്ങളുടെ മതങ്ങളുടെ, നിങ്ങളുടെ നിങ്ങളുടെ ഓരോ ഗ്രന്ഥങ്ങളുടെ, നിങ്ങളുടെ ദൈവങ്ങളെ ചീത്ത വിളിക്കാനോ ഒരമ്പലം പോലും തകർക്കാനോ ഇസ്ലാമിന്റെ ഒരാളും ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കിടയിൽ എവിടെയും തുണിഞ്ഞിട്ടില്ല. തുണിയുന്നത് ഇസ്ലാമിന്റെ പഠനവുമല്ല, അങ്ങനെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുമില്ല. എന്നാൽ തകർക്കപ്പെടുന്ന പള്ളികളേറെയാണ്. ഓരോ ഓരോ പള്ളികൾ തകർക്കപ്പെടുമ്പോഴും അള്ളാഹുവിന്റെ ഖുർആൻ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമദാത്തിൽ ഇമാദ് അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ് വസമൂദ അല്ലദീന ജാബുസ് സഖ്റ ബിൽ വാദ് വഫിർഔന ദിൽ ഔതാദ്. ഈ സമുദായത്തിൽ, ഈ ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ ശക്തരായിട്ട് പടച്ച ആളുകൾ ആരെന്നറിയോ? അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. ആദ് സമൂഹത്തെ എങ്ങനെയാണ് അള്ളാഹു ചെയ്തത്, അവരെ നശിപ്പിച്ചതെന്ന് നിങ്ങൾ കാണുന്നില്ലേ? ആദ് ഗോത്രക്കാർ എങ്ങനെയുള്ളവരായിരുന്നു? ഇറമദാത്തിൽ ഇമാദ്, ആദ് ഗോത്രത്തിലെ ഇറം കുടുംബക്കാർ, ആദ് സമുദായത്തിലെ ഇറം ഗോത്രക്കാർ, ഇറം ഇറം കുടുംബ കുടുംബത്തിൽപ്പെട്ട ഗോത്രക്കാർ, അവർ വലിയ വലിയ പില്ലറുകൾ ഉണ്ടാക്കി, വലിയ വലിയ തൂണുകൾ ഉണ്ടാക്കി. അതുപോലത്തെ തൂണ് അതിന് മുമ്പോ ശേഷമോ ആരും ഉണ്ടാക്കിയിട്ടില്ല. വലിയ വലിയ തൂണുകൾ കൊണ്ടുള്ള കെട്ടിടങ്ങൾ. അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്, അതുപോലത്തെ ആളുകളെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. വസമൂദല്ലദീന ജാബുസ് സഖ്റ ബിൽ വാദ്, താഴ്വാരങ്ങളിലെ വലിയ പാറകൾ തുരന്നവർ ഭിത്തിയുണ്ട്, തുരന്നവർ അവർ അവർ വീടുകൾ ഉണ്ടാക്കി, അവർ കൂടാരങ്ങൾ ഉണ്ടാക്കി. വഫിർഔന ദിൽ ഔതാദ്, ആണിയടിക്കുന്നവനായ ഫിർഔനും അങ്ങനെ തന്നെയാണ്. അല്ലദീന തഗൗ ഫിൽ ബിലാദ്, ആ നാട്ടിൽ അവർ അക്രമം കാണിക്കാൻ തുടങ്ങിയപ്പോ ഫഅക്സറൂ ഫീഹൽ ഫസാദ്, അവർ ആ നാട്ടിൽ കുഴപ്പങ്ങൾ ഇങ്ങനെ അധികരിപ്പിക്കാൻ തുടങ്ങിയപ്പോ ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്, അള്ളാഹുവിന്റെ അതികഠിനമായ അദാബങ്ങ് വരാൻ തുടങ്ങി. അവർ കീഴ്മേൽ മറിയാൻ തുടങ്ങി. ഓരോ കുടുംബങ്ങളെയും പണിത് വെച്ച ഓരോ പില്ലറുകളെയും അള്ളാഹു തച്ചുടയ്ക്കാൻ തുടങ്ങി. അതുകൊണ്ട് വർത്തമാന കാലഘട്ടത്തിന്റെ മുസ്ലിമേ, ഭയപ്പെടാൻ നമ്മളോട് അള്ള പറഞ്ഞിട്ടില്ല. പേടിയാവണം, നിങ്ങൾ പേടിക്കണം എന്നല്ല അള്ള പറഞ്ഞത്. ഇങ്ങനെ ഒരു കാലം വരാനുണ്ട്, പള്ളികൾ തകർക്കപ്പെടുമെന്ന്. ഇന്ന് ഫലസ്തീന്റെ മണ്ണിൽ നടക്കുന്ന കൊടും ക്രൂരതകൾക്ക് പിന്നിലും അവരാദ്യം പിടിച്ചു വെച്ചത് ബൈത്തുൽ മുഖദ്ദസാണ്. അവിടെ ആദ്യം അവർ കയ്യേറിയത് ബൈത്തുൽ മുഖദ്ദസാണ്. അത് അവരുടെ പള്ളി എന്നാണ് ജൂതന്മാര് പറയുക. അതിന്റെ പിന്നിൽ ജൂതന്മാര് അണിനിരന്നപ്പോഴാണ് യുദ്ധത്തിന്റെ ആരംഭം കുറിച്ചത്. സഹോദരങ്ങളെ, കൊച്ചുമക്കളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും പെണ്ണുങ്ങളെയും കൊന്നൊടുക്കിയതിന്റെ കഥ ആയിരത്തി നാനൂറും അയ്യായിരവും എണ്ണായിരവും കൊല്ലങ്ങൾക്ക് മുമ്പല്ല, ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്ന ഈ മണ്ണിന്റെ ലൈവ് കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, കിടക്കാൻ വീടില്ല, ഒന്നുമില്ലാത്ത അഗതികളായി, അനാഥരായി, പാവങ്ങളായി ഫലസ്തീന്റെ മണ്ണിലെ പാവങ്ങൾ മാറുമ്പോ ഇന്ത്യ മഹാരാജ്യത്തിന്റെ, കേരളത്തിന്റെ, സാക്ഷര കേരളത്തിന്റെ ഉത്തുംഗ സോപാനത്തിൽ ഞങ്ങൾ ഏറ്റവും വലിയ നല്ലവരാണെന്ന് വിചാരിച്ച്, മുസ്ലിമാണെന്ന് വിചാരിച്ച് നടക്കുന്നവരെ നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവരും പള്ളികൾ തകർക്കാനും ഓരോ പള്ളികൾ പിടിച്ചു കെട്ടാനുമുള്ള ആശയങ്ങളുമായിട്ട് മുന്നിട്ട് വരുമ്പോ മുസ്ലിമേ പള്ളികൾ തകർത്തു എന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും ഇസ്ലാം തകരൂല. അവർ തകർക്കുന്ന പള്ളിയുടെ ഉള്ളിലല്ല പടച്ചവനിരിക്കുന്നത്. അവർ സർവേ നടത്തുന്ന ഒരു പള്ളിക്ക് ഉള്ളിലുമല്ല അള്ളാഹു ഇരിക്കുന്നത്. അള്ളാഹു ഇരിക്കുന്നത് ഓരോ മുഅ്മിനിന്റെയും കൽബിലാണ്. അതുകൊണ്ട് മുഅ്മിനെ, നമ്മുടെ കൽബുകൾ പള്ളികളാക്കുക, അത് ശുദ്ധമാക്കുക, നമ്മുടെ ഇടയിലുള്ള അടിപിടികളും കോലാഹലങ്ങളും ഒഴിവാക്കുക. കുടുംബത്തിന്റെ പേര് പറഞ്ഞ് വർഗീയതയുടെ, രാഷ്ട്രീയത്തിന്റെ, അല്ലെങ്കിൽ സാമൂഹികമായ നിങ്ങളുടെ ബന്ധങ്ങളുടെ പേര് പറഞ്ഞോ ഒന്നിനു വേണ്ടിയും പള്ളിയിലൊരു പ്രശ്നമുണ്ടാക്കാൻ പാടില്ല. പള്ളിയിൽ നമ്മൾ കാരണം ഒരു അഭിപ്രായ വ്യത്യാസം പോലും വരാൻ പാടില്ല. ഈ വെസ്റ്റ് മുടിക്കൽ പള്ളി നിലനിൽക്കണോ? ഇതിന് അള്ളാഹുവിന്റെ കാവലുണ്ടാകണോ? ഈ നാലുകെട്ട് കോമ്പൗണ്ടിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ വന്നിട്ട് ഒരുത്തനും ഒരു വലിയ അഭിപ്രായം പറയരുത്. ഇത് അള്ളാഹുവിന്റെ പള്ളിയാണ്. ഇവിടെ റബ്ബിന്റെ നിലപാടാണ് നടക്കേണ്ടത്. അള്ളാഹിന്റെ റസൂല് തന്നെ പറഞ്ഞു, സയഅതി സമാനുൻ അലാ ഉമ്മത്തി. ഈ കാലഘട്ടത്തിന്റെ അവസാനം ഒരു സമുദായം വരാനുണ്ട് സ്വഹാബ, യർഫഊന അസ്വാതം ഫിൽ മസ്ജിദി. അള്ളാന്റെ പള്ളികളിൽ ആവശ്യമില്ലാതെ ശബ്ദമുയർത്തുന്നവരെ, അവർ കമ്മിറ്റി കൂടുമ്പോ, പൊതുയോഗം കൂടുമ്പോ പള്ളിയുടെ കോമ്പൗണ്ടാണെന്നുള്ള ബോധം അവർക്കുണ്ടാവൂല. അവർ പലതിന്റെ പേരിൽ അവിടെ ശബ്ദമുയർത്തുന്നവരായിട്ട് മാറും. അങ്ങനെ ആ പള്ളികൾ എത്രയോ കേരളത്തിന്റെ പള്ളികൾ വഖഫ് ബോർഡിന്റെ കീഴിലായി. നമ്മുടെ എറണാകുളം ജില്ലയിൽ പോലും സംഘടനാ തിരിഞ്ഞടിയുണ്ടാക്കിയതിന്റെ പേരിൽ എത്ര പള്ളികളാണ് സഹോദരങ്ങളെ ജമാഅത്ത് കമ്മിറ്റിയുടെ കൈവിട്ടു പോയത്.
അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറയുന്നു, ഈ സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മുടെ പള്ളികൾ സംരക്ഷിക്കാനും അത് നിലനിർത്താനും നമ്മൾ തന്നെ, നമ്മുടെ മഹൽ ഇരുന്നൂറ്റി എൺപത് പേരുണ്ടോ? ഇത് ഒരാളുടെ പള്ളിയല്ല, ഒരാൾക്ക് അവകാശപ്പെട്ടതല്ല, ഇരുന്നൂറ്റി അമ്പത് പേരുടെയും പള്ളിയാണ്. ഇത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇരുന്നൂറ്റി അമ്പത് പേർക്കുമാണ്. അതൊരു ജമാഅത്ത് കമ്മിറ്റിയിൽ സംരക്ഷി സംരക്ഷിതമായതല്ല, അതൊരു ഖത്തീബിന്റെയോ മുഅദ്ദിന്റെയോ തലയിലല്ല, അത് ഇരുന്നൂറ്റമ്പത് പേരുടെയും ഉത്തരവാദിത്തമാണ്. ഈ പള്ളി നിലനിൽക്കണം, അതിന് എന്തെല്ലാം കാവല് വേണം, അത് മുന്നോട്ട് പോകാൻ എത്ര സമ്പത്ത് വേണം, അതിനെന്തെല്ലാം സംവിധാനങ്ങൾ വേണം. ഇരുന്നൂറ്റി എൺപത് കുടുംബക്കാരോടും അള്ളാഹുവിന്റെ ചോദ്യമുണ്ടാകും. കാരണം ലോകാവസാനമാകുമ്പോ പള്ളികൾ തകർക്കപ്പെടുകയാണ്, പള്ളികൾ ഫിത്നയിലാവുകയാണ്. അതുകൊണ്ട് മുസ്ലിമേ, ഫാസിസം ഒരു ഭാഗത്ത് പള്ളികൾ തകർക്കാൻ വേണ്ടി അജണ്ട ഇടുമ്പോ കാരണവന്മാര് കൂടി വിയർപ്പൊഴുക്കി തന്ന നമ്മുടെ പള്ളികൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എന്റെയും നിങ്ങളെയും കയ്യിലാണ്. അതുകൊണ്ട് നമ്മൾ പള്ളികളിൽ സൂക്ഷ്മത പാലിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് ഇതിനെ തകർക്കാൻ അജണ്ടയിടുന്നവരോട് അള്ളാഹുവിന്റെ ഖുർആന്റെ ഒരു ആയത്തുണ്ട്, ഒരു പ്രഖ്യാപനമുണ്ട്. അത് പള്ളി തകർക്കുന്നവരോട് മാത്രമല്ല, ഈ ലോകത്ത് എവിടെയാണോ അഴിമതികളും അക്രമങ്ങളും, ഒരു കൊച്ചു കുഞ്ഞിനെ, ഒരു മനുഷ്യന്റെ നീതിയെ നശിപ്പിക്കുന്ന അവകാശത്തെ പിടിച്ചെടുക്കുന്ന ഒരാളാണെങ്കിലും, അത് മുസ്ലിമാണെങ്കിലും ഹിന്ദുവാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും അത് ഏത് ജൂത പരുഷനാണെങ്കിലും അള്ളാഹ് പറയുന്നൊരു കാര്യമുണ്ട്, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. നിങ്ങൾ വിചാരിച്ചു പോകരുത്, മുസ്ലിമീങ്ങൾ കൊല ചെയ്യപ്പെടുമ്പോ, ഫലസ്തീനിൽ ഇങ്ങനെ കൊല നടക്കുമ്പോ ഓരോ റോക്കറ്റും വീണ് ഓരോ കെട്ടിടങ്ങളും തകർന്നടിഞ്ഞിട്ടതിന്റെ ഉള്ളിൽ നിന്ന് കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങളുടെ നിലവിളികളും ശബ്ദങ്ങളും ഉയരുമ്പോ മുസ്ലിമേ, നീയും ഞാനും വിചാരിച്ചു പോകുന്നുണ്ട് അള്ളാഹു ഇതൊന്നും കാണുന്നില്ലേ എന്ന്. എന്നാൽ അള്ളാഹ് പറയുന്നുണ്ട്, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലാ, അള്ളാഹ് ഉറങ്ങിപ്പോകുന്നു എന്നല്ല, അള്ളാഹ് കാണുന്നുണ്ട് എന്നല്ല അള്ളാഹ് പറഞ്ഞത്. അള്ളാഹു അശ്രദ്ധനാണെന്ന് നിങ്ങൾ വിചാരിച്ചു പോകരുതേ. അമ്മാ യഅമലുൽ ളാലിമൂൻ, അക്രമികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കൊടും ക്രൂരത, വർത്തമാന കാലഘട്ട ഇന്ത്യയുടെ ബാബരിയുടെ മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് തകർന്നുപോയ പള്ളിയുടെ ഓരോ മിഹ്റാബിന്റെയും കല്ലുകളും അവർ ഇളക്കി കളയുമ്പോ അള്ള കണ്ടില്ലെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അള്ളാഹ് അശ്രദ്ധനല്ല, അള്ളാഹ് അശ്രദ്ധനല്ല. ഇന്നമാ യുഅഖിറുഹും, അവർക്ക് വെച്ചിട്ടുണ്ട് പടച്ച തമ്പുരാൻ. ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ, അവരുടെ കണ്ണിങ്ങനെ തള്ളിപ്പോകുന്ന അദാബ് അവരെ പിടികൂടാനായി റബ്ബ് ഒരുങ്ങിയിരിപ്പുണ്ട്. ഒരൊറ്റ എണ്ണത്തിനെയും അല്ലാഹു വിടില്ലെന്ന് അവന്റെ ഖുർആൻ വ്യക്തമായിട്ട് പറയുമ്പോ പിന്നെ എന്തിനാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? അല്ലാഹു നമുക്ക് ഈമാൻ തരട്ടെ. ഉറക്കാമീൻ പറഞ്ഞ അള്ളാഹു ഈമാൻ തരട്ടെ. അചഞ്ചലമായ ഈമാൻ ഉണ്ടാവുക. പള്ളിയെ സംരക്ഷിക്കാൻ പള്ളി സജീവമാക്കുക. വീട്ടിൽ നിന്നല്ല ആണുങ്ങളെ നിസ്കരിക്കേണ്ടത്, പള്ളി വന്ന് നിസ്കരിക്കുക. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പള്ളി ഒഴിവാക്കാതിരിക്കുക. കവലയിൽ പോയി നിന്ന് ക്യാരം ബോർഡും കളിച്ച് ഇത്രയും പ്രസാദം പറഞ്ഞ് ചായം കുടിച്ച് കട്ടൻ ചായം കുടിച്ച് രണ്ട് കട്ടൻ ബീഡി വലിച്ച് ഇശാ വരെ വെയിറ്റ് ചെയ്യണ്ട. പള്ളിക്കകത്തിൽ നീ ദിക്റും സ്വലാത്തും ചെല്ലണം. പള്ളിയുടെ സംരക്ഷണമാണ്. പള്ളിയെ വിളക്കുകളാക്ക്, അല്ലാതെ മരിച്ചു പോകുമ്പോ കൊണ്ട് കുഴിച്ചിടാനുള്ളതല്ല പള്ളി, ഖബറാക്കാനുള്ളതല്ല പള്ളി. പള്ളിയെ സജീവമാക്ക്. നിങ്ങളുടെ സാമൂഹിക രാഷ്ട്രീയ നിങ്ങളുടെ സംഘടന സംവിധാന കുടുംബപരമായ ചർച്ചകൾക്ക് അതെല്ലാം ഒരു ഭാഗത്ത് മാറ്റിവെച്ചിട്ട് അള്ളാന്റെ ദീനിന്റെ ആളുകളായി മാറും ഓരോരുത്തരും ഓരോ കുടുംബങ്ങളും. അങ്ങനെ മാറുമ്പോ അള്ളാഹുവിന്റെ കാവൽ ഞാനും നിങ്ങളും അറിയാൻ നമുക്ക് അള്ളാഹു തരും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ദുആയിലോട്ട് കടക്കുകയാണ്. ഒരു സഹോദരൻ ദുആ ചെയ്യാൻ, ഒരു സഹോദരി ദുആ.